മലയാളികളുടെ മനസ്സിൽ എക്കാലത്തും ഇടമുള്ള നടിയാണ് ഭാവന. ജീവിതത്തിലെ ദുരനുഭവങ്ങൾ മറികടന്ന് മുന്നോട്ടു പോകുന്ന ഭാവനയ്ക്ക് നേരെ ഇടയ്ക്കിടെ സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ കന്നഡയിലെ പ്രമുഖ നിർമ്മാതാവായ നവീനാണ് ഭാവനയെ വിവാഹം കഴിച്ചത്. ഇപ്പോഴിതാ ഭാവനയെ നവീൻ ഉപേക്ഷിച്ചെന്നും വിവാഹമോചനം ഉടൻ ഉണ്ടാകുമെന്നുമൊക്കെയാണ് സൈബർ നിരീക്ഷകരുടെ കണ്ടെത്തൽ. ഇൻസ്റ്റഗ്രാമിൽ സജീവമായ ഭാവന തന്റെ ഭർത്താവിന്റെ ഒരു ഫോട്ടോ പോലും ഇടാത്തതാണ് ഗോസിപ്പുകാർക്ക് വളമായത്. ഒടുവിൽ പാവം ഭാവനയ്ക്ക് ഇതിനും മറുപടി പറയേണ്ടി വന്നിരിക്കുകയാണ്. ദിവസവും സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇടുന്ന ദമ്പതികളല്ല ഞങ്ങൾ. സോഷ്യൽ മീഡിയയിലോ അഭിമുഖങ്ങളിലോ എന്റെ ഭർത്താവ് വരാറില്ല. വിവാഹ വാർഷികത്തിനാണ് ഒന്നിച്ചുള്ള ഒരു ഫോട്ടോ ഇട്ടത്. ഇത് വളരെ പഴയ ഒരു ഫോട്ടോയാണെന്നും എന്തോ പ്രശ്നമുണ്ടായെന്നുമാണ് അപ്പോൾ ചിലരുടെ കണ്ടുപിടുത്തം. എല്ലാ ദിവസവും ഭർത്താവുമൊത്തുള്ള ഫോട്ടോ ഞാൻ എടുക്കാറില്ലെന്നാണ് അവർക്ക് മറുപടി നൽകിയത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അമ്മ എന്നും നമ്മോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് അമ്മയോടൊപ്പമുള്ള പടങ്ങൾ എന്നും എടുക്കാറുണ്ടോ? ഞാനും എന്റെ ഭർത്താവ് നവീനും നന്നായി പോകുന്നു, ഒരു പ്രശ്നവുമില്ല. ഇതായിരുന്നു ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഭാവന പറഞ്ഞത്. ഭാവനയുടെ സഹോദരൻ ജയദേവ് സംവിധാനം ചെയ്ത ഡോർ എന്ന തമിഴ് ചിത്രമാണ് ഭാവനയുടെ ഏറ്റവും പുതിയ ചിത്രം. നീണ്ട പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഭാവന തമിഴിൽ തിരിച്ചെത്തുന്നതും.
என் அப்பா என் கனவுல வந்துகிட்டே தான் இருக்காரு. அதுவும் டெய்லி ஒரே கனவு.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ cybervilasam media network.